കൊണ്ട് അല്ലാഹു ഞങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പെടുത്തല്ല അല്ലാഹ്. നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പെടുത്തല്ല അല്ലാഹ്. ദിക്റുകൾ ചൊല്ലാൻ തോന്നാൻ കഴിയാത്ത അവസ്ഥയിൽ പെടുത്തല്ല അല്ലാഹ്. ഖുർആൻ ഓതാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ പെടുത്തല്ല അല്ലാഹ്. അല്ലാഹു ഖൽബുകളെ ശുദ്ധീകരിച്ച് നീ തരണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, അല്ലാഹു ഞങ്ങളുടെ ആഖിബത്തുകളെ നീ നന്നാക്കി തരണം അല്ലാഹ്. ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളെ നീ നേർവഴിയിലാക്കണം അല്ലാഹ്. സന്മാർഗത്തിലാക്കണം അല്ലാഹ്. ഞങ്ങളെ സന്തോഷത്തിലാക്കണം അല്ലാഹ്. വിജയത്തിലാക്കണം അല്ലാഹ്. റാഹത്തിലാക്കണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾ തൗഫീഖ് ഏകണം അല്ലാഹ്. അതിന് ആരോഗ്യവും ആഫിയത്തും ഞങ്ങൾക്ക് നീ നൽകണം അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ നാവുകളെ കൊണ്ട് ഞങ്ങൾക്ക് ദിക്റുകൾ ധാരാളം ചൊല്ലാനുള്ള തൗഫീഖ് നീ നൽകണം അല്ലാഹ്. ഇത് ശരീരത്തിന് ആരോഗ്യം ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹ് ഞങ്ങളെ നീ തള്ളിക്കളയല്ലേ റബ്ബേ, ഞങ്ങളെ നീ തള്ളിക്കളയല്ലേ റബ്ബേ. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, ഞങ്ങളെ നീ മുസ്ലിമായി ജനിപ്പിച്ച അവസാനം ഞങ്ങൾ ഈ നശ്വരമായി നഷ്ടപ്പെട്ടു പോകുന്ന ഈ ദുനിയാവിലാണ് ഞങ്ങൾ ഓരോരുത്തരും ഇന്നല്ലെങ്കിൽ നാളെ അല്ലാഹു പറയുന്ന ഒരു സമയം ഞങ്ങളിലേക്കുണ്ട് അല്ലാഹ്. ആ സമയത്ത് പാപികളായ സാധുക്കളായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ തൗഹീദുകളൊക്കെ ചൊല്ലി പുഞ്ചിരികളോട് കൂടി ഞങ്ങൾ നെറ്റിത്തടങ്ങളൊക്കെ മണിമുത്തുപോലെ തന്നെ നെറ്റി ഉയർത്തിക്കൊണ്ട് നല്ലതായ ദിവസങ്ങൾ നല്ലതായ മാസങ്ങളിൽ തന്നെ മരിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തരണം അല്ലാഹ്. അല്ലാഹ്, ആ സമയത്തുള്ള മരണത്തിന്റെ വേദനയെ കൊണ്ട് റബ്ബേ, അല്ലാഹു ആവശ്യമായിട്ടുള്ള ചിന്തകൾ പോലും ദുനിയായ ചിന്തകൾ പോലും ഞങ്ങളെ കൽബുകളിലേക്ക് വരുത്തിക്കല്ല അല്ലാഹ്. അല്ലാഹ് നഷ്ടപ്പെട്ടു പോകുന്ന നിലയിൽ ഞങ്ങൾ അവസാനത്തെ നിമിഷത്തിൽ ഞങ്ങളെ നീ പെടുത്തല്ല അല്ലാഹ്. ഇബ്ലീസ് ലഅനത്തുള്ള സമയത്ത് ഞങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അല്ലാഹ് നിന്റെ കാവൽ ഞങ്ങൾക്ക് ഏകണം അല്ലാഹ്. ഞങ്ങൾക്കുള്ള ഈമാനുണ്ടല്ലോ, ആ ഈമാന്റെ കരുത്ത് ഞങ്ങൾക്ക് നീ നൽകണം അല്ലാഹ്. ആ ഈമാന്റെ ശക്തി ഞങ്ങൾക്ക് നീ നൽകണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ, ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹു നീ സ്വീകരിക്കണം അല്ലാഹ്, ആയാലും സ്വീകരിക്കണം അല്ലാഹ്, കബൂലാക്കണം അല്ലാഹ്, ഉത്തരം നീ നൽകണം അല്ലാഹ്. റഹ്മത്തുള്ളാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, ആരാരുമില്ലാത്ത ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ വെച്ച് ഞങ്ങളെ റൂഹുകളെ നീ പിടിക്കാനുള്ള സമ്മതം നീ കൊടുക്കല്ല അല്ലാഹ്. നല്ലതായ സ്ഥലങ്ങളിൽ വെച്ച് നല്ലതായ സദസ്സുകളിൽ വെച്ച് തന്നെ അല്ലാഹു ഞങ്ങളെ റൂഹുകളെ പിടിക്കാനുള്ള ഓർഡർ നീ കൊടുക്കണം അല്ലാഹ്. ഞങ്ങളെ ഓരോരുത്തരും മരണങ്ങൾ റാഹത്തും സന്തോഷവുമായിട്ടുള്ള മരണങ്ങളാക്കണം അല്ലാഹ്. മോശമാക്കപ്പെട്ട മരണങ്ങളാക്കല്ല അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണം അല്ലാഹ്. റബ്ബേ, നരകത്തിന്റെ ഫോട്ടോകളൊക്കെ കാണിച്ചു തരുന്ന അവസരങ്ങളിൽ ഞങ്ങൾ റൂഹിനെ പിടിക്കാനുള്ള സമ്മതം നീ നൽകല്ല അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ള കെട്ടിലുണ്ടല്ലേ ഞങ്ങളെ അല്ലാഹുവേ, ഞങ്ങളെ മേലെ ആ കുഴിയുടെ വെച്ച് റബ്ബേ കിടക്കുമ്പോൾ എല്ലാ സമയത്തുള്ള മുഖങ്ങളുണ്ടല്ലേ, നല്ല പുഞ്ചിരിച്ച് കിടക്കുന്ന മുഖങ്ങളാക്കണമല്ല, നല്ല തേജസ്സുള്ള മുഖങ്ങളാക്കണമല്ല, കരുത്തുള്ള മുഖങ്ങളാക്കല്ല അല്ലാഹ്. കണ്ടോ തോന്നുന്ന മുഖങ്ങളാക്കല്ല അല്ലാഹ്. മറ്റുള്ളവർക്ക് റബ്ബേ എത്ര കണ്ടാലും മതിവരാത്ത മുഖങ്ങളാക്കണമല്ല. അർഹമുർറാഹിമായ നാഥാ, ഞങ്ങളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹുവിനെ ചുറ്റുപാടും റബ്ബേ ഖുർആൻ പാരായണം ചെയ്യുന്ന മയ്യിത്താക്കണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, ഞങ്ങളെ കഫൻ ചെയ്യുന്ന സമയത്ത്, ഞങ്ങളെ കുളിപ്പിക്കുന്ന സമയത്ത് മോശമാക്കല്ല അല്ലാഹ്. ആ സമയത്ത് ഞങ്ങൾക്ക് റാഹത്ത് നൽകണമല്ലോ. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ മയ്യിത്ത് റബ്ബേ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സുന്ദരമായിട്ടുള്ള വാഹനം ഞങ്ങളെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ അല്ലാഹ്, അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, ആ വാഹനത്തിൽ കയറാൻ ഞങ്ങൾക്ക് കഴിയില്ല റബ്ബേ. ആ വാഹനത്തിലേക്ക് ഞങ്ങളെ കയറ്റി കൊണ്ടുപോകുമ്പോൾ അല്ലാഹ്, കൊണ്ടുപോകുമ്പോൾ അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലിക്കൊണ്ടുപോകുന്ന ജനാസയാക്കണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾക്കുള്ള ഖബറുണ്ടല്ലോ, ആ ഖബർ ഞങ്ങളെ വീടാണല്ലോ, ആ ഖബർ കൂരിരുട്ടുള്ള ഖബറാണല്ലോ, വെളിച്ചമില്ലാത്ത ഖബറാണല്ലോ. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഖബറിലേക്ക് ഞങ്ങളെ വെക്കുന്ന സമയത്ത് ഞങ്ങളെ ഖബറുകളെ വിശാലമാക്കണമല്ലോ.
ഖബറാക്കല്ല അല്ലാഹ്. ആ ഖബറുകളിൽ റബ്ബേ, അല്ലാഹ് ഞങ്ങളുടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ അല്ലാഹ് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ സദാ ചൊല്ലി പിരിഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹ് ഖബറിലേക്ക് റബ്ബേ നീ സാക്ഷിയാക്കി തരണമെന്ന അവരെ ചെയ്യണമെന്ന അവരെ രക്ഷപ്പെടുത്തണമെന്ന സലാമത്തിയാക്കണമെന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫോട്ടോ കാണിച്ചു തരുന്ന സമയത്ത് റബ്ബേ, അല്ലാഹുവിന്റെ ഹബീബിന്റെ ഞങ്ങളുടെ നേതാവുണ്ട് അല്ലാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടരാണെന്ന് പറയാൻ ഞങ്ങൾക്ക് ഏവർക്കും തൗഫീഖ് ഏകണം അല്ലാഹ്. റഹ്മാനായ റബ്ബേ, വിശാലമായ മഹ്ശറുണ്ട്. ആ മഹ്ശറിൽ അല്ലാഹ് കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ റഹ്മാനായ നാഥാ, ജല്ല ജലാലായ അല്ലാഹ്, അവിടത്തെ ചൂടുപോലും സഹിക്കാൻ കഴിയാതെ സമയത്ത് റബ്ബേ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ, അവിടെ വിചാരണയുണ്ടല്ലോ റബ്ബേ, അവിടെ വിശാലമായ കോടതിയുണ്ടല്ലോ അല്ലാഹ്. അല്ലാഹ്, കോടതിയിൽ വെച്ച് വിചാരണ ചെയ്യുമ്പോൾ അല്ലാഹു ഞങ്ങൾക്കുള്ള ഏടുകളുണ്ടല്ലോ, ആ ഏടുകളെ പരിശോധിക്കുമ്പോൾ അല്ലാഹു ഭാവികളായ ഞങ്ങളുണ്ടല്ലോ, അല്ലാഹു ഞങ്ങളാക്കുന്ന ഏടുകളിൽ നല്ലതായ കാര്യങ്ങളൊന്നുമില്ല അല്ലാഹ്. നീ ഞങ്ങളെ തള്ളിക്കളയല്ല അല്ലാഹ്. അല്ലാഹു ഏടുകളെ സ്വീകരിക്കണമല്ലാ. അല്ലാഹു ഞങ്ങളെ കിതാബിലെ ഏടുകളെ നീ ഞങ്ങൾക്കയ്യിൽ തന്നെ നൽകണമല്ലാ. അവിടത്തെ വിചാരണയിൽ അവിടത്തെ ഹിസാബിൽ ഞങ്ങൾക്ക് സലാമത്ത് തരണമല്ലാ. റഹ്മാനായ നാഥാ, തലയിൽ കേൾക്കണമല്ല അല്ലാഹ്. നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ വിധിക്കുമ്പോൾ അല്ലാഹു പാപികളെ സഹായിക്കലായ ഞങ്ങളെ ആ നരകത്തിലേക്ക് തള്ളിവിടല്ല അല്ലാഹ്. നരകത്തിന്റെ അവകാശികളാക്കല്ല അല്ലാഹ്. ഞങ്ങൾക്ക് നീ സ്വർഗം തരണമല്ലാ. ജന്നാത്തുൽ ഫിർദൗസ് ഞങ്ങൾക്ക് നൽകണമല്ലാ. ആ സ്വർഗത്തിൽ നാളെ അല്ലാഹുവിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുക പോലെ നാളെ ഞങ്ങൾ അവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. അല്ലാഹ്, സ്വർഗത്തിൽ ഒരുപാട് പല വിധത്തിലുള്ള പല നരകങ്ങളുണ്ട്, അതെല്ലാം ഭക്ഷിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകണം അല്ലാഹ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ റബ്ബേ ഉദ്ഘാടന കർമ്മങ്ങൾ ചെയ്യുന്ന റബ്ബേ, ഹൗളുൽ കൗസറുണ്ടല്ലോ അല്ലാഹ്. ആ കൗസറിൽ ധാരാളം വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും തൗഫീഖ് ഏകണം അല്ലാഹ്. ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണമല്ലാ. ഞങ്ങളുടെ കൈകളെങ്കിലും നീ തരം താഴ്ത്തല്ല അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ, ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഈ പാപികളായ സാധുക്കളായ ഞങ്ങളുണ്ടല്ലോ അല്ലാഹ്, ഈ ഹളറത്തിലേക്ക് ഞങ്ങൾ വരുന്ന സമയത്ത്, ഈ ദിക്റിന്റെ സദസ്സിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ പലവരും പല നാടുകളിൽ നിന്ന്, പല മഹല്ലത്തുകളിൽ, പല ദേശങ്ങളിൽ നിന്ന് വരുന്നവരാണ് അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ വീട്ടിൽ ഇറങ്ങുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞങ്ങൾക്ക് ഓരോരുത്തരും നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഉദ്ദേശമുണ്ട് അല്ലാഹ്. ആ ഉദ്ദേശങ്ങളോട് കൂടി, ആ ആഗ്രഹങ്ങളോട് കൂടി ഞങ്ങൾ ഇവിടെ വന്ന് ഹദറത്തിൽ വന്നിരുന്നു അല്ലാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ടല്ലോ, ആ നാമങ്ങൾ ഞങ്ങൾ നാവുകളെ കൊണ്ട് ചൊല്ലിയിട്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തു സലാമുകളും ചൊല്ലിയിട്ട് അല്ലാഹ് നിന്റെ ദർബാറിലേക്ക് ഞങ്ങൾ ഇരു കരങ്ങൾ ഉയർത്തി ചോദിക്കുന്നു അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങൾ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരണമല്ലാ. ഞങ്ങളെ ഓരോരുത്തരെയും മുറാദ് ഹാസിലാക്കി തരണമല്ലാ. ഹാജത്തുകൾ ഞങ്ങൾക്ക് നീ നിറവേറ്റി തരണമല്ലാ. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഞങ്ങളെ ഓരോരുത്തരും വീടുകളില്ല, വീട് ചെറുതാവട്ടെ വലുതാവട്ടെ, ആ വീടിലേക്കെല്ലാം ഖൈറും ബർക്കത്തും ഞങ്ങൾക്ക് നൽകണമല്ല, ഐശ്വര്യം തരണമല്ല, നിഅമത്ത് ഏറ്റി തരണമല്ല. അല്ലാഹുവേ, ഞങ്ങളെ വീടുകളിൽ അല്ലാഹ് കഷ്ടപ്പെടുന്ന വീടുകൾ, ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്ന വീടുകള് അല്ലാഹ്, കുടുംബ കലഹങ്ങളാകുന്ന വീടുകള് അല്ലാഹ്, നിനക്കേട് ഇബാദത്ത് ചെയ്യാൻ കഴിയാത്ത വീടുകളാക്കല്ല അല്ലാഹ്. അല്ലാഹ്, കടങ്ങളൊക്കെ പെരുക്കുന്ന വീടുകളാക്കല്ല അല്ലാഹ്. സമാധാനം ശാന്തിയില്ലാത്ത വീടുകളാക്കല്ല അല്ലാഹ്. ഞങ്ങളെ വീടിൽ ഒരു നേരത്തെ രാത്രി പോലെ കടന്നിറങ്ങാതെ കഴിയാത്ത വീടുകളാക്കല്ല അല്ലാഹ്. ഭയം പേടിക്കുന്ന വീടുകളാക്കല്ല അല്ലാഹ്. പിശാചുകളുടെ ഉപദ്രവം കൊണ്ട് സഹിക്കാൻ കഴിയാത്ത വീടുകളാക്കല്ല അല്ലാഹ്. സിഹിറുമാരങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന പ്രയാസങ്ങൾ നേരിടുന്ന വീടുകളാക്കല്ല അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, അതുപോലെ എല്ലാ ശർറുകളും എല്ലാ പല മുസീബത്ത് ആഫത്തുകളും ഞങ്ങളെ ഓരോരുത്തരും വീടുകളിൽ നിന്ന് നീക്കം ചെയ്യണം അല്ലാഹ്. ഞങ്ങളെല്ലാവരും വീടുകളിലേക്ക് റഹ്മത്തിന്റെ മലായിക്കത്തുകളെ പ്രവേശിക്കാൻ കഴിയുന്ന വീടുകളാക്കി സന്തോഷിപ്പിക്കണം അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ജല്ല ജലാലായ അല്ലാഹ്, ഈ പാവുള്ള സാധുക്കളായ തങ്ങളുടെയും ഈ ഹദറത്തിൽ വരുന്നവരുടെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങൾ കൊണ്ട് നേരിടുന്ന രോഗങ്ങൾക്ക് നീ ശിഫ നൽകണം അല്ലാഹ്. അല്ലാഹ്, രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കല്ലേ, കാലസ് രോഗങ്ങൾ തരല്ല അല്ലാഹ്. ഹാർട്ടിന്റെ രോഗങ്ങൾ, വിട്ടുപോകാത്ത രോഗങ്ങൾ, ഡയാലിസിസ് രോഗങ്ങൾ, പകർച്ചവ്യാധി രോഗങ്ങൾ, മഹാവ്യാധി രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ല അല്ലാഹ്. അതുള്ളവർക്ക് ശിഫ കൊടുക്കണം അല്ലാഹ്. ആ രോഗങ്ങൾ കൊണ്ട് റബ്ബേ വീടുകളിൽ രോഗികളായി കിടക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട്, വിഖ്യാത മരുന്നുകൾ കഴിക്കുന്നവരുണ്ട്. അല്ലാഹു ശിഫ നൽകണം അല്ലാഹ്. ഇല്ലാത്തവർക്ക് റബ്ബേ രോഗങ്ങൾ കൊടുത്താൽ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു കൊടുക്കല്ല അല്ലാഹ്. രോഗങ്ങൾ തന്ന റബ്ബേ രോഗത്തിന്റെ ശരീരങ്ങൾ മാസങ്ങളോളം വർഷങ്ങളോളം ഞങ്ങളെ ശരീരങ്ങൾ പോലെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയില് ഞങ്ങൾക്കുള്ള കണ്ണുകൾ, ആ കണ്ണുകൾ കൊണ്ട് റബ്ബേ കാണാൻ കഴിയാത്ത അവസ്ഥയിൽ, സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ അല്ലാഹ് ഞങ്ങളെ രോഗികളാക്കി കിടത്തല്ല അല്ലാഹ്. ശരീരങ്ങൾ മൃഗങ്ങൾ കൊണ്ട് വെട്ടിവലിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളെ നീ പെടുത്തല്ല അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, എത്ര വലിയ രോഗങ്ങൾ തന്നാലും റബ്ബേ ക്ഷമിക്കാനുള്ള കരുത്തുകളും ഞങ്ങൾക്ക് നീ തരണം അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, മാനസിക രോഗങ്ങള്, പൈശാചിക രോഗങ്ങള്, ജിസ്മാനിയത്തിന്റെ രോഗങ്ങള്, റൂഹാനിയത്തിന്റെ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാഹ്. അവർക്ക് സലാമത്ത് കൊടുക്കണം അല്ലാഹ്. അല്ലാഹ്, അവരുടെ നിന്ന് റബ്ബേ രോഗങ്ങളിൽ നിന്ന് അത് ഒഴിവാക്കി കൊടുക്കണം അല്ലാഹ്, റാഹത്താക്കി കൊടുക്കണം അല്ലാഹ്. അവരെ അത് വിഷമങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് പെടുത്തല്ല അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ കണ്ണുകൾക്ക് കാഴ്ചകൾ നൽകണം അല്ലാഹ്. കാഴ്ചകളില്ലാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ പെടുത്തല്ല റഹ്മാനെ. കാഴ്ചകൾ കുറഞ്ഞു വരുന്നു അല്ലാഹ്. കണ്ണുകൾക്ക് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്നു അല്ലാഹ്. നീ സലാമത്ത് നൽകണം അല്ലാഹ്, രക്ഷ നൽകണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹ്, ശരീരങ്ങൾ വേദനകളെ കൊണ്ട് സഹിക്കാൻ കഴിയാത്തവരുണ്ട്, മാറാത്ത ഏറ്റവും രോഗികളുണ്ട്, ശരീരങ്ങൾ പല വീട്ടിലുള്ള റബ്ബേ ചെറിയകപ്പെട്ടവരുണ്ട്. നീ ശിഫ കൊടുക്കണം അല്ലാഹ്, സലാമത്ത് അവർക്ക് കൊടുക്കണം അല്ലാഹ്, മനസ്സിലേക്ക് സന്തോഷം കൊടുക്കണം അല്ലാഹ്. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ മക്കളെ നേർവഴിയിലാക്കണം അല്ലാഹ്, സന്മാർഗത്തിലാക്കണം അല്ലാഹ്, വിജയത്തിലാക്കണം അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ മക്കളുമല്ലേ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകൾ പിൻപറ്റി ജീവിക്കുന്ന മക്കളാക്കണമല്ലോ, ഹബീബിനെ സ്നേഹിക്കുന്ന മക്കളാക്കണമല്ലോ, നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന മക്കളാക്കണമല്ലോ, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന അനുസരിക്കുന്ന മക്കളാക്കണമല്ലോ അല്ലാഹു. കുടുംബങ്ങളെ സ്നേഹിക്കുന്ന മക്കളാക്കണമല്ലോ, അവരെ സഹോദരി സഹോദരന്മാരെ സ്നേഹിക്കുന്ന മക്കളാക്കണമല്ലോ. അർഹമുർറാഹിമായ നാഥാ ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, എന്നെ ബഹുമാനിച്ചവരെ ബഹുമാനിക്കുന്ന മക്കളാക്കണമല്ലോ അല്ലാഹ്. മാതാപിതാക്കളെ ചീത്ത വിളിക്കില്ല, മാതാപിതാക്കളെ തല്ലില്ല, മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കളാക്കല്ല അല്ലാഹ്. അല്ലാഹ്, ലഹരിനെ പോലെ ഉപയോഗിച്ച് മാതാപിതാക്കൾക്ക് ശല്യം ചെയ്യുന്ന മക്കളെ അല്ല അല്ലാഹ്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ നിന്നിട്ട് മക്കളെ അനുഭവിച്ചു പോകുന്ന മക്കളാക്കല്ല അല്ലാഹ്. ഒന്നാമത് അവരെ വീടുകളിലേക്ക് സന്ധ്യാസമയത്ത് നേരില്ലാത്ത നേരത്ത് വന്ന് കയറുമ്പോ അല്ലാഹ്, അവരാ മക്കളോടുള്ള സ്നേഹം പുഞ്ചിരിച്ചുകൊണ്ട് മാതാപിതാക്കൾ ആ കതകുകളൊക്കെ തുറന്നു കൊടുക്കുമ്പോ ആ മക്കൾക്ക് അല്ലാഹ്, ആ സമയത്ത് മാതാപിതാക്കളോ സഹോദര സഹോദരന്മാരെന്നോ അല്ലാഹ് അവരുടെ മനസ്സിലേക്ക് ബോധമില്ലാത്ത ആളുകളെ രണ്ട് കാലുകളെ കൊണ്ട് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുള്ള മക്കളാക്കല്ല അല്ലാഹ്. അതുപോലെ മക്കൾ ഞങ്ങളിലുണ്ടെങ്കിൽ അല്ലാഹ്, മക്കളെ നേർവഴിയാക്കണമല്ലോ, സന്മാർഗത്തിലാക്കണമല്ലോ, വിജയത്തിലാക്കണമല്ലോ. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ നിന്ന് ആ മക്കളെ പിന്തിരിപ്പിക്കണം അല്ലാഹ്. ആ കൂട്ടുകെട്ടുകളിലെ.